ഹലോ ഞാനിവിടെ കൂറ്റനാടാണ് എൻ്റെ കൂടെ നമ്മുടെ സുഹൃത്ത് ഷക്കീർക്ക ഉണ്ട് നമ്മുടെ അമേസിംഗ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഐ കോഫി എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മുടെ ഷക്കീർക്ക ഏകദേശം കുറച്ച് കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ് അദ്ദേഹത്തിന് ഐ കോഫി ഉപയോഗിച്ചിട്ടുള്ള ഒരു റിസൾട്ട് അദ്ദേഹം തന്നെ നമ്മളോട് പറയും ഷക്കീർക്ക എനിക്ക് ഐ കോഫി കൊടുക്കുമ്പോൾ ഷുഗർ അഞ്ഞൂറ് ആയിരുന്നു അഞ്ഞൂറ് ഷുഗർ പിന്നെ ഞാൻ മൂന്ന് മാസം ട്രെയിനിങ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം മൂന്ന് പ്രോഡക്റ്റ് രണ്ട് പ്രൊഡക്റ്റ് കുടിച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പിന്നെ മുന്നൂറും ആയിട്ട് പിന്നീട് ഞാനിത് കുടിച്ചാൽ നൂറ്റി ദിവസം കുടിച്ചാൽ മതിയെന്ന് വെച്ചിട്ട് കുടിക്കൊണ്ടിരുന്നിട്ട് പിന്നെ ഇപ്പൊ എന്തായാലും കുടിക്കാൻ തീരുമാനിച്ചിട്ട് നാലാമത്തെ ബോട്ടിലും കുടിച്ച് നാലാമത്തെ ബോട്ടിൽ കുടിച്ചതിന് ശേഷമാണ് ഷുഗർ പിന്നെ നൂറ്റി അമ്പത് ഷുഗർ പറയാൻ തുടങ്ങി തുടങ്ങി ഒമ്പത് ബോട്ടില് കുടിച്ച് ഇപ്പൊ ഷുഗർക്ക് തൊണ്ണൂറായി ഏകദേശം ഒമ്പത് ബോട്ടില് കുടിച്ച് ഒമ്പതാമത്തെ ബോട്ടിൽ കഴിഞ്ഞ് ഇനി വിളിച്ചിട്ടില്ല ഇപ്പൊ തൊണ്ണൂറായി ഷുഗർ ഷുഗർ സംബന്ധിച്ചിടത്തോളം കൈ കടത്തിരി കാല് കടത്തിരി തരിപ്പ് ഇപ്പൊ അതേമാതിരി അതിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഇപ്പം ഇല്ല നല്ലൊരു ഷാർ ആയിട്ടാണ് താങ്ക് യു അപ്പോ നമ്മുടെ ഷിക്കീർഖാന്റെ അനുഭവങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് സോ ഷുഗറുമായി ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ എന്നോട് പറയാൻ എനിക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും മൈക്കോക്കി എന്ന് പറയുന്ന പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുക നിങ്ങളുടെ ഫീലിംഗുകളൊക്കെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ വേണ്ടി തയ്യാറുക ഓക്കെ താങ്ക്